മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തിയ സമാഗമത്തിന്റെ ശതാബ്ദി അനുസ്മരണം നെടുങ്കണ്ടം പച്ചടി SNLP സ്കൂളിൽ നടത്തി. കുട്ടികളിൽ സമഭാവനയും സമത്വബോധവും വളർത്തുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
പച്ചടി SNLP സ്കൂളിൽ മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തിയ സമാഗമത്തിന്റെ ശതാബ്ദി അനുസ്മരണം നടത്തി. 1925 മാർച്ച് 12-നാണ് ഗാന്ധിജിയും ഗുരുവും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഒരു മാവിന്റെ ഒരു കൊമ്പിലുള്ള ഇലകൾക്ക് പോലും വ്യത്യാസം ഉണ്ടായിരിക്കെ മനുഷ്യരിൽ ജാതി വ്യത്യാസം പ്രകൃതിദത്തമല്ലേ എന്ന ഗാന്ധിയുടെ സംശയത്തിന്, ഇലകൾ തമ്മിൽ പുറമേ വ്യത്യാസമുണ്ടെങ്കിലും ചാറ് പിഴിഞ്ഞു നോക്കിയാൽ വ്യത്യാസം ഇല്ലാത്തതുപോലെ മനുഷ്യരെല്ലാവരും ആത്മസത്തയിൽ ഒരു ജാതിയാണെന്ന് ഗുരു ഗാന്ധിജിയെ തിരുത്തുന്നത് ശിവഗിരിയിൽ വെച്ചായിരുന്നു. ജാതിയുടെ പേരിൽ ഈ കാലഘട്ടത്തിൽ വിഭാഗീയതയുടെ ശബ്ദം ഉയരുമ്പോൾ ഗാന്ധി ഗുരു സംഗമത്തിന് ഏറെ പ്രസക്തിയുണ്ട്. കൊച്ചുകുട്ടികളുടെ സമഭാവനയും സമത്വബോധവും വളർത്തുന്നതിനായാണ് സ്കൂളിൽ അനുസ്മരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ ചേർന്ന് മഹാത്മാഗാന്ധിയും ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടത്തിയ സമാഗമം പുനരാവിഷ്കരിച്ചു. സ്കൂൾ ഹെഡ് മാസ്റ്റർ ബിജു പുളിക്കലടുത്ത്, മാനേജർ സജി ചാലിൽ, PK Shaji, KV Satheesh, PTA അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.